ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിന്ന് ചിക്കൻ മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരമാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാം, അധിക ബുദ്ധി ചിലവോ എന്താ പറയുക നമ്മൾ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ ചിക്കൻ പീസ് എടുത്തത്. കറിക്കൊക്കെ നമ്മൾ എടുക്കും പോലെ കുറച്ചൊക്കെ ഒരു ഇടത്തരം വലുപ്പത്തിൽ കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ മസാലയ്ക്ക് വേണ്ടി ആവശ്യമായ സാധനങ്ങളാണിത്. 2 ടീസ്പൂണ് ജീരകം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 ഇതൾ വെളുത്തുള്ളി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ മുളകും പൊടി, കാശ്മീരി ആണെങ്കിൽ അത്, കാശ്മീരി അല്ലാത്തവരാണെങ്കിൽ ചെറിയ ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ അത് ഒക്കെ അരച്ച് പിന്നെ 1 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ കാണുന്നില്ല, അപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നതാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒക്കെ മിക്സ് ചെയ്ത് ഞാൻ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് വെച്ചത്. അപ്പം നമുക്ക് 1 മണിക്കൂറാകുമ്പോഴേക്ക് അരിയും വെള്ളത്തിലിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് 1 കിലോ ഉണ്ടാവും കേട്ടോ. അങ്ങനെ 1 കിലോ അരി വെള്ളത്തിലിട്ട് വെച്ച് 1 മണിക്കൂറായി. അപ്പോൾ ഇനി ഇറച്ചി ചിക്കൻ നമുക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ ചിക്കൻ്റെ മേലെ ഇടാൻ വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ഒന്ന് ഒരു 4 സവാള ഇട്ടിട്ടുണ്ട്. അത് ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ 4 എടുത്തതാണ്, അല്ലെങ്കിൽ 2 മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ചിക്കന് വേറെ പാത്രത്തിലാണ് ഞാൻ മസാല വെച്ച് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് എടുത്ത് ബിരിയാണി പോട്ടിലേക്കാണ് മാറ്റിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ക്യാപ്സിക്കും സവാളയും കൂടി അരിഞ്ഞതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ തീ. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അപ്പോൾ അരിക്ക് വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒരു 5-7 ഇട്ടിരുന്നു കേട്ടോ. പിന്നെ ഉണക്ക് നാരങ്ങ, പിന്നെ ഈ മന്തി കിറ്റിലുള്ള സാധനം വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലുള്ള മസാലപ്പൊടി ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ടിട്ടോ. അപ്പോൾ ഒരു വെള്ളമില്ല, ഒരു മഞ്ഞ കളറായിട്ടാണ് ചോറുണ്ടാവുക കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസ് ചെറിയൊരു പാക്കുണ്ടായിരുന്നു, അതും ഞാൻ അതിലേക്ക് ഇട്ട്. അപ്പോൾ ചിക്കൻ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ സവാളയും ക്യാപ്സിക്കൊക്കെ അതിൻ്റെ അടിയിലേക്ക് പോയി. ചോറ് അത്യാവശ്യം വെന്തു കേട്ടോ. ഇനി ഞാൻ ഈ ചിക്കൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുക്കണ്ടേ.
അങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ പകുതിയായി. അപ്പോൾ ഞാൻ പച്ചമുളക് ഉണ്ടായിരുന്നു ഒരു 5-6 എണ്ണം ഉണ്ട്. അത് ഞാൻ അതിലേക്ക് കുത്തി വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മേലെ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദമ്മ് ചെയ്ത് അത് അങ്ങനെ അവിടെ ഒരു അരമണിക്കൂർ നല്ലോണം മൂടി വെച്ചിട്ട് അവിടെ അടുപ്പത്ത് വെക്കുക. അതും ഇതേപോലെ തന്നെ 5 മിനിറ്റ് നേരം നല്ല ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലും വെച്ച് അരമണിക്കൂറായതിന് ശേഷം ഓഫാക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയത് നമ്മൾ തൈരാണ്, അത് തൊട്ടിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തൈരെടുത്തു, ഒരു ക്യാരറ്റ് എടുത്തു, ഒരു ക്യാപ്സിക്കം സോറി കക്കേരി കേട്ടോ. അങ്ങനെ കക്കേരി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളക് കാട്ടിയിരുന്നു, പക്ഷേ പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല.
അങ്ങനെ തൈരായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ അറബി സാലഡ് എന്നാണ് തോന്നുന്നു അതിന് പറയുക.
മക്കൾക്കത് ഇട്ട് എരിയുമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടില്ല കേട്ടോ.
എന്റേതായൊരു ശൈലിയിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എന്താണ് ശരിക്കും എനിക്കറിയില്ല.
അങ്ങനെ ക്യാരറ്റും കക്കേരും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ അതും കൂടി ഉണ്ടാക്കുക വിചാരിച്ചു.
അത് അതിലേക്ക് ഇട്ടപ്പോൾ അതിൻ്റെ അടുത്ത് ജിലു വന്ന് കക്കേരിൻ്റെ ഒരു കഷ്ണം തരുമോയെന്ന് ചോദിച്ച്.
അങ്ങനെ ചെറിയ തക്കാളി ഉള്ളത് രണ്ടെണ്ണം എടുത്തു, ഒരു പച്ചമുളക് എടുത്തു, ഇഞ്ചിൻ്റെ കഷ്ണവും ഒരു 3 ഇതൾ വെളുത്തുള്ളി എടുത്തു കേട്ടോ.
അപ്പം ഞാനൊരു കഷ്ണം അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ.
മല്ലിച്ചപ്പ് വേണോ? മല്ലിച്ചപ്പ് എൻ്റെ അടുത്തില്ല കേട്ടോ, അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല.
അപ്പോൾ ഇതാ.
ഇത് അതിലിട്ട് നല്ല കറക്കിയതിന് ശേഷം മിക്സിയിലാണെങ്കിൽ ഒന്ന് ചെറിയ രീതിയിൽ വിളിച്ചാൽ മതി കേട്ടോ. ആയതിന് ശേഷം ഉപ്പ് ഇട്ടിട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ, കുറച്ചെടുത്തിട്ട്. എന്നിട്ട് ചിക്കൻ്റെ പീസ് വേറെ പാത്രത്തിലിട്ടിട്ട് അടിയിലുള്ള ചിക്കൻ്റെ ആ ഗ്രേവിയും എല്ലാം മിക്സും കൂടി രണ്ടും മറ്റേ ചോറും കൂടി അതിലിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് മിക്സാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കേട്ടോ. ചിക്കൻ പീസ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയാണ് കേട്ടോ. സംസാരിക്കുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.